നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കൂത്തുപറമ്പിൽ സഖി വൺ സ്റ്റോപ്പ് സെന്ററിനായി നിർമ്മിച്ച കെട്ടിടം പ്രവർത്തന സജ്ജമായി. കൂത്തുപറമ്പ് സബ് ട്രഷറിക്ക് സമീപമാണ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഔദ്യോഗിക ഉദ്ഘാടന പരിപാടികളൊന്നുമില്ലാതെയാണ് സെന്റർ പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. കൂത്തുപറമ്പ് സബ് ട്രഷറിക്ക് സമീപമായി സഖി വൺ സ്റ്റോപ്പ് സെന്ററിനായി അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ രണ്ട് നില കെട്ടിടം ഒരുങ്ങിയിട്ട് 2 വർഷത്തിലേറെയായി. എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ നിർമ്മാണം പൂർത്തിയായ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അനന്തമായി നീളുകയായിരുന്നു. നിലവിൽ ഔദ്യോഗിക ഉദ്ഘാടന പരിപാടികളൊന്നും ഇല്ലാതെയാണ് ആഗസ്റ്റ് മാസത്തോടെ സെന്റർ ഈ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി കെട്ടിടത്തിലായിരുന്നു വർഷങ്ങളായി കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ആശുപത്രിയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് പരിമിതമായ സ്ഥലത്തായിരുന്നു പ്രവർത്തനം. ഇതിനിടയിലാണ് സബ് ട്രഷറിക്ക് സമീപമുള്ള സ്ഥലത്ത് സെന്ററിനായി സ്വന്തം കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടിയായത്. റവന്യൂ വകുപ്പിൽ നിന്നും വനിതാ ശിശുവികസന വകുപ്പിന് വിട്ടുകിട്ടിയ 8.5 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 45 ലക്ഷം രൂപ ചിലവിലാണ് സെന്ററിനായി ഈ കാണുന്ന ഇരുനില കെട്ടിടം ഒരുക്കിയിരിക്കുന്നത്. Office room, counselling room, video conference hall, administrative room, അഞ്ച് കിടക്കകളോട് കൂടിയ ഡോർമെറ്ററി, സന്ദർശക ഹാൾ, മീഡിയേഷൻ സൗകര്യം, അടുക്കള എന്നിവയാണ് പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. നിലവിൽ 11 സ്റ്റാഫുകളും ആറ് പോലീസും സെന്ററിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.